aladag മലനിരകൾ കാണുന്നതിനു വേണ്ടിയാണ് ഈ യാത്ര. അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഏതോ ഒരു മലനിര എന്നതിലപ്പുറം കാണാൻ പോകുന്ന ഈ അത്ഭുതത്തെക്കുറിച്ച ഒരു സൂചനയും കിട്ടാൻ പോകുന്നില്ല. തികച്ചും സാധാരണ മട്ടിലുള്ള ഒരു റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ പതിവ് ഗ്രാമീണ വഴിയോര ദൃശ്യങ്ങൾ മാത്രമാണ് ഈ യാത്രയിലുടനീളം. കൃഷിയിടങ്ങളിൽ നിന്നും നേരെ പറിച്ചെടുത്ത് റോഡരികിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന ഏറെ മധുരമുള്ള തർബൂസുകളുടെയും തണ്ണിമത്തനുകളുടെയും ഇതുപോലെയുള്ള ടെന്റുകൾ ഇറാനിലെ മിക്ക റോഡുകളുടെയും വശങ്ങളിലുള്ള കാഴ്ചയാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ ഇത്തരം ടെന്റുകൾ കുറച്ചധികമുണ്ടെന്ന് തോന്നും. കണിവെള്ളരി പോലെ തോന്നിക്കുന്ന ഈ ഇനം തർബൂസ് ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. വിലയും നിസ്സാരമാണ്. ഇറാന്റെ ഭൂപ്രകൃതിയുടെ പൊതുസവിശേഷതയായ കുന്നുകളും മലകളുമൊക്കെ പിന്നിട്ട് tabriz നഗരത്തിൽ നിന്നും സഞ്ചാനിലേക്കുള്ള ഹൈവേയിലൂടെ 30 കിലോമീറ്റർ ദൂരം മുന്നോട്ടു പോകണം. പൊടുന്നനെയാണ് ഭൂമിക്ക് പുറത്ത് ചൊവ്വാഗ്രഹത്തിലേക്കോ മറ്റോ എത്തിപ്പെട്ടതുപോലെ തോന്നുക. അവിശ്വസനീയമായ ദൃശ്യഭംഗിയോടെ കുറെ മലനിരകൾ റോഡിന്റെ ഇടതുവശത്തായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ഒറ്റ നോട്ടത്തിൽ തോന്നുക ആരോ കൃത്രിമമായി ഉണ്ടാക്കിയതാണ് ഈ മലകളെന്നാണ്. മുകളിൽ നിന്നും പടുകൂറ്റൻ ബക്കറ്റുകളിൽ ചായം കലക്കി ഒഴിച്ചാൽ എങ്ങനെയുണ്ടാകുമോ അങ്ങനെ തോന്നിപ്പിക്കുന്ന ചുവപ്പും മഞ്ഞയും നീലയും ഓറഞ്ചുമൊക്കെ വർണ്ണങ്ങളിലുള്ള ട്രസ്കോത്തിക് മലകൾ. പ്രകൃതിയിൽ തനിയെ ഉണ്ടായതാണിവയെന്ന് ആരും വിശ്വസിക്കില്ല. മഴവില്ല് പോലെ വർണ്ണമനോഹരം. ചൈനയിലെ സാങ്കിയ നാഷണൽ ജിയോ പാർക്കിലും പെറുവിലെ ഔസാൻ ഗേറ്റിലും അസർബൈജാനിലെ കാൻഡിക്കേനിലും മറ്റുമുള്ള അതേ അത്ഭുതമാണ് ആലാദാഗിലാറിലുമുള്ളത്. പ്രകൃതിക്ക് പൊടുന്നനെ ഉണ്ടായ മാറ്റമല്ല ഇത്. 15 ദശലക്ഷത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഈ മലനിരകൾ രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആഹാറിനും കാജയ്ക്കും മധ്യേയുള്ള ഈ കൊച്ചു പ്രദേശത്തെ Iran സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റോട്ടിൽ നിന്നും കാർ താഴേക്കിറക്കി നാട്ടുവഴികളിലൂടെ മുന്നോട്ടു പോവുകയാണെങ്കിൽ കുറെ കൂടി വർണ്ണശബളമായ പാറ്റേണുകൾ കാണാനാവും. ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് പകർത്തുകയാണെങ്കിൽ പുറംഭാഗത്തുള്ളതിനേക്കാൾ കടും വർണ്ണമാണ് അകത്തെ മലനിരകളിൽ കാണാനാവുക. അക്കൂട്ടത്തിൽ ചില മലകൾ സ്വർണ്ണവർണ്ണത്തിലുള്ളവയാണ്. ലോകത്ത് ഇതുപോലുള്ള മറ്റു മലനിരകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇറാനിലേതിന് ഒരു സവിശേഷത കൂടിയുണ്ട്. പുരാതന സിൽക്ക് പാതയുടെ ഓരം ചേർന്നാണ് ചൈനയിലെ സാങ്കിയ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. വലിയൊരളവോളം മുഖ്യപാതയിൽ നിന്നും പുറത്താണ് അവയുടെ സ്ഥാനം. പെറുവിലേതാകട്ടെ വലിയ ഒരു മലമ്പ്രദേശത്തിന്റെ മധ്യഭാഗത്താണ്. അത് കാണണമെങ്കിൽ ഏറെ കഷ്ടപ്പെട്ട് കിലോമീറ്ററുകളോളം അകത്തേക്ക് ഫോർ വീലർ വാഹനങ്ങളിൽ കയറിപ്പോകണം. ആലാദാഗിലാറിലാവട്ടെ ഈ മലനിരകൾ ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അളവിൽ കവിഞ്ഞ ധാതുസമ്പത്താണ് ഈ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത. സാമാന്യം തരക്കേടില്ലാത്ത രീതിയിൽ ഇവിടെ ഖനനവും നടക്കുന്നുണ്ട്.
അടിസ്ഥാനപരമായി ചുണ്ണാമ്പുകല്ലുകളാണ് ഈ മലനിരകളിലുള്ളത്. അതോടൊപ്പം ചെമ്പ്, ഇരുമ്പ് മുതലായവയുടെ കൂടിയ അളവിലുള്ള അയിരുകളും ഇവിടെയുണ്ട്. അവയ്ക്ക് മുകളിലൂടെ ആയിരക്കണക്കിന് വർഷക്കാലം പതിച്ച മഞ്ഞും മഴയും വെയിലും തീർത്ത രാസമാറ്റമാണ് നമ്മളീ കാണുന്ന വർണ്ണപ്പകർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. സൂര്യരശ്മികൾ പതിക്കുന്നതനുസരിച്ച് ഈ മലകളുടെ ദൃശ്യഭംഗി മാറിവരുന്ന ചില സമയങ്ങളുണ്ട്. ഈ പ്രദേശം കാണാൻ ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് മെയ് മാസം മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടമാണ് കൂടുതൽ അനുയോജ്യം. ആലാദാഗിലാറിൽ നിന്നും ചെറിയൊരു ദൂരം അകലെയാണ് കൊണ്ടോവാൻ ഗ്രാമം. ഇറാന്റെ ഭൂമിശാസ്ത്ര വൈവിധ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്താവുന്ന മറ്റൊരു പ്രദേശമാണിത്. കോണ്ടോവാനിലേക്കുള്ള വഴിയിലൊരിടത്ത് ചായ കുടിക്കാൻ നിർത്തിയപ്പോഴാണ് രസകരമായ ഈ കാഴ്ച കണ്ണിലുടക്കിയത്. സാധാരണ ഹോട്ടലുകളിലേക്ക് ആളുകളെ ആകർഷിക്കാനായി പ്ലക്കാർഡുമായി ആരെങ്കിലും നിർത്തുന്നതാണല്ലോ കാണാറുള്ളത്. ഇവിടെ മനുഷ്യരൂപമുള്ള ഒരു ബലൂണാണ് അകത്തേക്ക് ആളുകളെ വിളിച്ചു കയറ്റുന്നത്. ഈ ബലൂണിനകത്തേക്ക് മോട്ടോറിന്റെ സഹായത്തോടെ കാറ്റ് കയറുന്നതിനനുസരിച്ച് കുനിയുകയും നിവരുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. റോഡരികിൽ തന്നെ കൽക്കരിയിട്ട് ചായ തിളപ്പിക്കുന്ന ഒരു സമോവറും എടുത്തു വെച്ചിട്ടുണ്ട്. aladag മലനിരകളുടെ വർണ്ണഭംഗിയില്ലെങ്കിലും സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരിടമാണ് കൊണ്ടോവാൻ. സവിശേഷമായ ഭൂപ്രകൃതിയുള്ള മറ്റൊരു മലമ്പ്രദേശം. മലമുകളിൽ ഉറുമ്പിൻ പുറ്റുകൾ പോലെ നിരനിരയായി നിൽക്കുന്ന വീടുകൾ. സഞ്ചാൻ ഹൈവേയുടെ എതിർവശത്താണെങ്കിലും tabriz പട്ടണത്തിൽ നിന്നും വഴിതിരിഞ്ഞാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്. വീട് വെച്ച് താമസിക്കാനായി മനുഷ്യൻ തെരഞ്ഞെടുക്കുന്നവയുടെ കൂട്ടത്തിൽ സാധാരണ ബുദ്ധി കൊണ്ട് നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത ഗ്രാമങ്ങളിലൊന്നാണിത്. 700-ലേറെ വർഷമാണ് കൊണ്ടോവൻ ഗ്രാമത്തിന്റെ പഴക്കം കണക്കാക്കുന്നത്. എന്തിന് ഇത്രയേറെ കഷ്ടപ്പെട്ട് ഇവിടെ താമസിക്കുന്നു എന്ന ചോദ്യത്തിന് അച്ഛനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ താമസിച്ചു വരുന്നു എന്നതിലപ്പുറം മറ്റൊരു ഉത്തരവും ഇവിടെയുള്ളവർക്ക് പറയാനുണ്ടായിരുന്നില്ല. കൽപ്പടവുകളിലൂടെ മുകളിലേക്ക് കയറുമ്പോഴാണ് ഈ ഗ്രാമം ഒരു അത്ഭുതമാണെന്ന് നമുക്ക് മനസ്സിലാവുക. ആർഭാടങ്ങൾ ഒട്ടുമില്ലെങ്കിലും അടിസ്ഥാനപരമായ എല്ലാ സൗകര്യങ്ങളും ഈ വീടുകളിലുണ്ട്. മംഗോളിയൻ ആക്രമണകാലത്ത് ജീവനും കൊണ്ട് ഓടിവന്ന ഒരു കൂട്ടം ആളുകളിൽ നിന്നാണ് ഈ ഗ്രാമത്തിന്റെ കഥ ആരംഭിക്കുന്നത്. തേനീച്ചക്കൂടുകൾ എന്ന അർത്ഥത്തിൽ കാരാൻ എന്നാണ് അവരുടെ വീടുകളെ ആളുകൾ അക്കാലത്ത് വിശേഷിപ്പിച്ചത്.
60-ലേറെ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മൗണ്ട് ടെർഷ്യസ് പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഇന്ന് തുർക്കിയിലെ കപ്പഡോക്യ എന്ന് പറയുന്ന വലിയ വിശാലമായ ഒരു മേഖലയിൽ ഇതുപോലുള്ള അഗ്നിപർവ്വത ചാരത്തിൽ നിന്നും ജനങ്ങൾ വീടുകളുണ്ടാക്കി താമസിക്കുന്ന രീതിയിലുള്ള ചില പാർപ്പിടങ്ങൾ രൂപം കൊണ്ടത്. സമാനമായ രീതിയിൽ മൗണ്ട് സഹന്ത് പൊട്ടിത്തെറിച്ചപ്പോഴാണ് തിബ്രിസിൽ നിന്ന് ഏകദേശം ഒരു 40-70 കിലോമീറ്റർ അകലെയുള്ള ഈ ഒരു ഭൂപ്രവിശ്യയിലുടനീളം ലാവയിൽ നിന്ന് ഇങ്ങനെയുള്ള ചില മൺപുറ്റുകൾ രൂപം കൊള്ളുകയും അതിനകത്ത് പിൽക്കാലത്ത് ആളുകൾ താമസിക്കുകയൊക്കെ ചെയ്തത്. ഇവിടെ മംഗോളിയൻ ആക്രമണ കാലത്ത് ആളുകൾ ഒളിച്ചു താമസിക്കാനുള്ള ഒരു മേഖലയായി അല്ലെങ്കിൽ അവരുടെ ഒരു ഒളിത്താവളമായിട്ട് ഈ വീടുകൾ ഉപയോഗപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
കപ്പഡോക്കിയയിലാകട്ടെ ക്രിസ്തീയ കൾട്ടിൽ വിശ്വാസമുള്ള ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജീവിച്ച ക്രിസ്തീയ സന്യാസി സമൂഹം അവർക്ക് നേരെ കൊണ്ടിരുന്ന റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ മറ്റു സാമ്രാജ്യത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ആദ്യകാലത്തുണ്ടായിരുന്ന പീഡനങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടായിരുന്നു അവർ മലകൾ തുരന്ന് അതിനകത്ത് വീടുകൾ ഉണ്ടാക്കി താമസിച്ചത്. രണ്ടും ഏതോ ഒരർത്ഥത്തിൽ മംഗോളിയൻ കാലത്തതുമായി തുലനം ചെയ്യുകയാണെങ്കിൽ ഇവിടെ പിന്നെ കൊണ്ടോവയിലുള്ളതും അതുപോലെ റോമൻ കാലഘട്ടത്തേതുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ കപ്പഡോക്കിയയിലുള്ളതും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവരന്ന് ഉപയോഗിച്ച പാർപ്പിട സമുച്ചയങ്ങൾ കൂടിയായിരുന്നു.
ഇക്കാണുന്നതാണ് തുർക്കിയിലെ കപ്പഡോക്കിയൻ താഴ്വര. സവിശേഷമായ ചില ക്രിസ്തുമത സങ്കല്പങ്ങൾ പിൻപറ്റിയ ആളുകളാണ് മലകൾ തുരന്നുണ്ടാക്കിയ ഈ വീടുകളിൽ താമസിച്ചിരുന്നത്. പുറം ലോകവുമായി എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് കർശനമായ മതചിട്ടകളുമായി ഒരുതരം സന്യാസ ജീവിതമായിരുന്നു ഇക്കൂട്ടർ നയിച്ചത്. നമ്മളീ കാണുന്ന ഗുഹാഭവനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഒരേ സമൂഹങ്ങളുടേതായിരുന്നില്ല. ഫ്രീജിയൻ എന്ന ജനതയാണ് 7ഉം 8ഉം നൂറ്റാണ്ടുകളിൽ ഈ മലകൾ തുരന്ന് ആദ്യം ഭവനങ്ങൾ ഉണ്ടാക്കിയത്. ഗൊരേമിയിൽ നിന്നും അല്പമകലെ നവ്ഷഹർ, ഗുസേൽയർട്ട്, കൈമാക്കിലി തുടങ്ങി നിരവധി സമാനമായ ഗുഹാഭവനങ്ങളും തുർക്കിയിലുണ്ട്. അന്യപ്രദേശങ്ങളിൽ നിന്ന് പടനയിച്ചെത്തുന്ന രാജാക്കന്മാരിൽ നിന്നും രക്ഷ തേടി ഒരുതരം ഒളിസങ്കേതം പോലെയാണ് ആദ്യ നൂറ്റാണ്ടുകളിലെ ജനങ്ങൾ ഈ വീടുകളിൽ അഭയം തേടിയത്. അതേ സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് തൈമൂറിന്റെയും ചെങ്കിസ് ഖാന്റെയും ഒക്കെ പടയോട്ടകാലത്ത് ക്രൈസ്തവ വിശ്വാസികളും ഈ ഗുഹാജീവിതം തെരഞ്ഞെടുത്തത്. ഏറ്റവും ഒടുവിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഏറ്റുമുട്ടിയ 1923 വിഭജനകാലത്തും ഇതേ ഗുഹകൾ തന്നെയായിരുന്നു മേഖലയിലെ ക്രൈസ്തവരെ വലിയൊരളവിൽ രക്ഷിച്ചു നിർത്തിയത്. നമ്മളീ കാണുന്ന മൺകൂനകളെ ദേവതമാരുടെ പുകക്കുഴലുകളെന്നാണ് കപ്പഡോക്കിയയിൽ വിശേഷിപ്പിക്കുന്നത്. എർസിയസ് പർവ്വതം പുറത്തേക്ക് തള്ളിയ ലാവ മെഡിറ്ററേനിയൻ മുതൽ കരിങ്കടൽ വരെയുള്ള പ്രദേശത്ത് ഭൂമിക്കടിയിലും മുകളിലുമായി അടിഞ്ഞുകൂടി. ആയിരക്കണക്കിന് വർഷങ്ങളുടെ കാറ്റും മഴയും വെയിലുമേറ്റ് ഈ അവശിഷ്ടങ്ങൾ കാലക്രമേണ ആവാസയോഗ്യമായി മാറുകയും ചെയ്തു. 200ഓളം ചെറിയ തുരുത്തുകളായി കപ്പഡോക്കിയയ്ക്ക് ചുറ്റും അവ ചിതറിക്കിടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഉൾപ്പെട്ട ഗൊരേമി എന്ന പട്ടണമാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ടു ജീവിക്കുന്നതിനെയും ദൈവപ്രീതിക്കായി കഠിനമായ ജീവിതചര്യകൾ സ്വീകരിക്കുന്നതിനെയും ക്രൈസ്തവ സഭകൾ അക്കാലത്ത് പ്രോത്സാഹിപ്പിച്ചിരുന്നു. മലകൾക്കകത്ത് തുരന്നുണ്ടാക്കിയ ഗുഹകളിലേക്ക് വിശ്വാസികളായ ക്രൈസ്തവ സമൂഹം എത്തിപ്പെട്ടത് അങ്ങനെയാണ്. എന്നാൽ മലയുടെ അകത്ത് ആദ്യകാലത്ത് വീടുകളും മദ്യശാലകളും അങ്ങാടികളുമൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിൽക്കാലത്ത് ചർച്ചും സെമിത്തേരിയുമൊക്കെ നിർമ്മിക്കപ്പെട്ടു.
ഇപ്പൊ കപ്പഡോക്കിയക്കും കണ്ടോവാനും ഇടയിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, കപ്പഡോക്കിയയിലെ ആൾതാമസമൊക്കെ എന്നോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇല്ലാതായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. കപ്പഡോക്കിയ വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ അവിടെ നമ്മൾ ഇന്ന് ആൾക്കൂട്ടം, അതായത് യഥാർത്ഥ പിന്നെ താമസക്കാർ ആ വീടുകൾക്കകത്ത് കാണുന്നില്ല. എന്നാൽ ഇവിടെ ഇപ്പോഴും ഇത്രയും മലയുടെയും മുകളിലേക്ക് കയറി വന്നിട്ട് ഒരുപാട് പേര് ഈ പ്രദേശത്ത് താമസിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കൊണ്ടവാനിലെ കുന്നിൻ മുകളിലെ ജീവിതം വളരെ ലളിതവും എന്നാൽ വേറിട്ട് നിൽക്കുന്നതുമാണ്. ഒരു മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യമായി എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെയും അവിടുത്തെ അങ്ങാടിയിൽ കിട്ടുന്നുണ്ട്. കുന്നിൻ മുകളിലെ വീടുകളിൽ പക്ഷെ വലിയ ആർഭാടങ്ങളൊന്നും കാണാനാവില്ല. ഗ്രാമത്തിന്റെ മുകളിലേക്ക് റോഡുകൾ പോകാത്തതുകൊണ്ട് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. ഏറ്റവും മുകൾത്തട്ടിലെ വീട്ടിലുള്ളവർ ചുരുങ്ങിയത് 200 പടവുകളെങ്കിലും ദിവസവും കയറിയിറങ്ങണം. പ്രായഭേദമന്യേ നമ്മെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അവരത് ചെയ്യുന്നുമുണ്ട്. പൊതുവെ തണുപ്പുള്ള കാലാവസ്ഥയാണ് ഇറാനിലേത്. അതുകൊണ്ട് തന്നെ ഈ ഗുഹാവീടുകളിൽ AC ഉപയോഗിക്കുന്നത് കാണാനാവില്ല. മൺപുറ്റുകൾ നൽകുന്ന സുഖകരമായ കാലാവസ്ഥയാണ് അതിനകത്ത്. വിനോദസഞ്ചാരികൾക്ക് വേണ്ടി വിൽപ്പനയ്ക്ക് വെച്ച ഡ്രൈ ഫ്രൂട്ടുകളും തേനും മറ്റുമാണ് കടകളിൽ കൂടുതലുള്ളത്. ചുറ്റിലുമുള്ള മലകളിൽ നിന്നാണ് അവ ശേഖരിക്കുന്നത്. കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്ന ഒരു ടീച്ചറുടെ പാഠശാലയിൽ നിന്നാണ് ഇക്കാണുന്ന ദൃശ്യങ്ങൾ. പേർഷ്യൻ ഭാഷയിൽ അവർ ഉരുവിടുന്ന പാഠങ്ങൾ എന്തെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഈ ഗ്രാമത്തിലുള്ളവർ നെയ്തുണ്ടാക്കുന്ന രോമത്തൊപ്പികൾ മിക്ക വീടുകളുടെയും മുമ്പിൽ വിൽപ്പനയ്ക്ക് വെച്ചത് കാണാം. ചെമ്മരിയാടിന്റെ അറുത്തെടുത്ത രോമങ്ങൾ ചായം മുക്കി ഉണക്കാനിട്ടതാണ് ഈ ദൃശ്യങ്ങൾ. ചില ഗുഹാവീടുകളിൽ പശുക്കളെ പോറ്റുന്നവരുമുണ്ട്. വൃത്തിയാക്കുക ഒട്ടും എളുപ്പമല്ലെങ്കിലും ഇങ്ങനെയുള്ള തൊഴുത്തുകൾ പക്ഷെ പുറത്തേക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നതായി എനിക്ക് തോന്നിയില്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ മനുഷ്യനാഗരികതയുടെ വളർച്ചയിൽ നിർണായകമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കുകയാണ് ഇവിടെയുള്ളവർ ചെയ്യുന്നതെന്ന് തോന്നും. കാലഘട്ടത്തിന്റെ വികസനത്തെ അവർ ഉൾക്കൊള്ളുകയും എന്നാൽ പഴമയെ കൈവെടിയാതെ ജീവിക്കുകയുമാണ് കൊണ്ടോവാനിൽ ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ സമയം സന്ധ്യയായി കഴിഞ്ഞിരുന്നു. റോഡിന്റെ അക്കരെയുള്ള കുന്നിൽ നിന്നും പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. ദുനിയാവിന്റെ അറ്റത്തേതെന്ന് ഇറാനിലുള്ളവർ വിശേഷിപ്പിക്കുന്ന മസൂലെ ഗ്രാമത്തെക്കുറിച്ച് നേരത്തെ Journeyist ചെയ്ത ഡോക്യുമെന്ററി പോലെ അതിമനോഹരമായിരുന്നു കൊണ്ടോവാന്റെ ദൃശ്യങ്ങളും. വൈകുന്നേരം സൂര്യാസ്തമയത്തിന്റെ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മുമ്പേ എത്തി നേരമിരുട്ടിയതിനു ശേഷം മടങ്ങുന്നതാണ് ഈ ഗ്രാമത്തിന്റെ ഭംഗി പൂർണ്ണമായും ആസ്വദിക്കാൻ നല്ലത്. ഇറാനിൽ വരികയാണെങ്കിൽ മറക്കരുത്. തബ്രീസിൽ നിന്നും അരമണിക്കൂർ ദൂരം മാത്രമേ ഈ ഗ്രാമത്തിലേക്കുള്ളൂ.
അഞ്ചില്ല. ചില്ലറയുണ്ട്, ചില്ലറയുണ്ട്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.